കണ്ണിങ്ങോട്ട് പുടിച്ചാതയിക്കണ്, കാഴ്ചയൊക്കെ കുറഞ്ഞിക്കണ് ഇപ്പൊ. ആ, ഇത് അടുക്കളേക്ക് പോവാണെന്നുണ്ടെങ്കിലേ ഒരു അര ഗ്ലാസ് ചൂടുള്ള വെള്ളം കൊടുന്നാട്ടിക്ക. കിട്ടന്നെയാണ് ആവോ, എന്നാലും നോക്കി വെക്ക. എത്ര പെട്ടെന്നാ നേരൊക്കെ വെളുക്കണ. ഒന്നൊന്ന് കണ്ണിമ്പിയാ മതി, അപ്പൊ നേരം വെളുത്തു. മറ്റേ പിന്നെ ഏത് നേരം അടുക്കളയിൽ തന്നെയാണ്. നേരത്തെ നീച്ച് അത് അതിന്റെ പണികൾ വെക്കും. ഇതാണെന്നുണ്ടെങ്കിലോ നേരം വെയിലുദിക്കോളം കെടുക്കും. ഈ കുട്ടി എവിടെ? ഷാനിയേ, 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 ഇത് എവിടെയാണ്? ആ, ഞാൻ ഷാനിനോട് അര ഗ്ലാസ് ചൂടുവെള്ളം ചോദിച്ചിന്ന്. ഓളെടുക്ക പോയി? ഉം. ഏ, പുറത്തേക്ക് പോയോ? തമ്പുരാട്ടി പല്ലേക്കാൻ പോയേക്കാരോ നീച്ചിട്ട്. ഇനിയിപ്പൊ ഞാൻ തന്നെ അങ്ങോട്ട് പോയി എടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ആ, നീ ചെല്ലജ് പോയിട്ട് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ. ഉം. ഇതിനോടിപ്പോ എന്ത് പറയാനാ? എന്ത് പറഞ്ഞാലും തല കുനിച്ച് കേക്കും. മുണ്ടാനും വെച്ച ഒന്നും വെച്ച. എത്രോരു ചികിത്സ ആയി നടത്തണിട്ട് വല്ല ഫലമുണ്ടോ? ആ, നേരം വെളുക്കുമ്പോ ഒരു ചൂടുള്ള വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കി എന്തോ പോലെയാണ്. ഇനിയിപ്പോ ആ മിറ്റൊക്കെ ഒന്ന് പോയി അടിച്ചു ഒരു നേരാക്കട്ടെ. അതിന് അടുക്കളയിൽ പണിയുണ്ടാവും. മറ്റോള് പിന്നെ പല്ലേച്ചങ്ങാണ്ട് പിന്നെ മുറിക്ക് തന്നെ ഇക്കാലം പോവുണ്ടാവും. ആ, എന്താ കടി ഉണ്ടാക്കണ്? ദോശയാണ്. എന്നും ഈ ഒരു ദോശ തിന്ന് തിന്ന് മടുത്ത് മനുഷ്യൻ. അതിക്ക് എന്തേലും ഒരു കൂട്ടാൻ ഉണ്ടാക്കണ്ടേ? എന്താപ്പ ഉണ്ടാക്ക? തേങ്ങ ഉണ്ടല്ലോ അല്ലേ? അത് പൊട്ടിക്ക, എന്നിട്ട് ചട്നി എന്തേലും ഉണ്ടാക്കല്ലേ? ഷാനിയേ, ഷാനിയേ, 24 മണിക്കൂർ ഓൾക്ക് കെടുത്തം മാത്രമേ ഉള്ളൂ. ഈ പെരന്റെ ഉള്ളത്തെ പണി ഇണ്ടാളൊറ്റക്കല്ലേ എടുക്കണത്. എപ്പോഴും ഓളത് റൂമുക്ക് മണ്ടു. എടി ഷാനിയേ.
എന്താണമ്മ, എന്താ?
എന്നോട് ഞാനൊരു തുള്ളി വെള്ളം ചോദിച്ചു, അത് എനിക്ക് ഇജ്ജ് തന്നീലല്ലോ. ഇജ്ജ് ഒന്ന് പോയിട്ട് ഒരു തുള്ളി കറി വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്ക. തേങ്ങ പൊളിച്ചോ, തേങ്ങ പൊളിച്ചിട്ട് ചട്നി ഉണ്ടാക്കിക്കോ. ഓളത് ദോശ ഉണ്ടാക്കണു.
ഇന്നെ കൊണ്ടൊന്നും വെജ്ജ.
എന്താ എനിക്ക് വെജായി?
ഇന്നെ നല്ല സ്വർണം തന്ന് കെട്ടിച്ചിക്കണതേ ഇവിടെ പണിയെടുക്കാനല്ല. നിങ്ങളാണ്ട് എടുത്തോളി.
ഇതിപ്പോ വല്ലാത്തൊരു കഥയല്ലേ പടച്ചോനെ. നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊടുന്നത്. ഇപ്പൊ ഇതിനെ മേക്കാനൊന്നും ഇന്നെ കൊണ്ട് പറ്റൂല. ഓനാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞേ പാടു ഓൻ ഗൾഫുക്കാട് പോയി. ഇപ്പൊ അനുഭവിക്കണ ഇപ്പൊ ഞാൻ ഈ പാവം പിടിച്ച പെണ്ണുവാ. കുറച്ച് മുതലുണ്ട് എന്ന് വിചാരിച്ചിട്ട് അഹങ്കാരാണ് ഓക്ക്. ആ ഇജല്ലേ ഇത് ഇങ്ങനെ ആംഗ്യം കാണിച്ചിങ്ങനെ നിന്നോ? ഇജെന്താ വേലക്കാരത്തിയല്ലോ ഓളത് ഇജ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്? ഇജ് ഉണ്ടാക്കണ ദോശ ഉണ്ടാക്കിയാ മതി, ഞാൻ പോയി പൊളിച്ചോളാം. ഇജാണ് എല്ലാത്തിനും കാരണക്കാരി. ഓളെന്തേലും ഒന്ന് പറഞ്ഞാ ഇജ ഓളതാണ് ചെയ്തു കൊടുക്ക. അത് ഓൾക്ക് പഠിഞ്ഞിക്കണ്. ഇനി ഞാൻ ഇവിടെ കാണട്ടെ ഇജ്ജ് അങ്ങനെ ചെയ്തു കൊടുക്കണ കേട്ടാ. ആകെ കച്ചറയാണ്. രണ്ട് മരക്കളുണ്ട്, ഒന്ന് തല തിരിഞ്ഞങ്ങാണ്ട. ഓന്ന് അടിച്ചു വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഇത് വെച്ചുങ്ങാണ്ട് ഞാൻ അടിച്ചു വരേണ്ട ആവശ്യമില്ല. പടച്ചോനെ, ആഴ്ചാത്തല്ലപ്പാ നിക്കണത്. അപ്പുറത്തു കൂടെ പോയാ മതിയായിന്. ഇനിയിപ്പോ ഒരു 100 ഉറുപ്പ്യ അവിടെ കൊടുക്കാനും ഉണ്ട്. എന്താ ഇനിയിപ്പൊ ഞാൻ പറയാ? ആ ആയിച്ചാത്ത, എന്താ നിങ്ങളാ പഠിച്ചു വരുന്നത്? എന്താ ഞാൻ അടിച്ചു വരുന്നത്? എന്താ ചമ്മല നീങ്ങൂലേ? അല്ലേ, രണ്ട് മരക്കളുണ്ടല്ലോ. രണ്ട് മരക്കൾ ഉണ്ടായിട്ട് അപ്പൊ നിങ്ങളെന്നെ എടുക്കണെന്നാ ചോദിച്ചത്. അല്ല അപ്പൊ നിങ്ങൾ അടിച്ചു പോയ കച്ചറ പോകൂലെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. പൊന്നാരന്റെ മോളെ, രണ്ട് മരക്കളുണ്ട് നിക്ക്. ഇജ്ജ് പറഞ്ഞ പോലെ തന്നെയാണ് സംഭവം, ശരിയൊക്കെ തന്നെയാണ്. നാട്ടുകാരും പറയും, ആ ഓൽക്ക് രണ്ട് മരക്കളില്ലേ, മരക്കൾ ഉണ്ടായിങ്ങാണ്ടാണല്ലോ ഈ തള്ള ചെജ്ജണെന്ന്. അണക്കൊന്ന് കേക്കണ, ഒന്നിനും മുണ്ടാ വെച്ച. അതിപ്പോ അടുക്കളയില് ചായയും കടിയൊക്കെ ഉണ്ടാക്കണ്. ഒന്നുണ്ടല്ലോ എന്റെ രണ്ടാമത്തെ മകൻ ഒരുത്തിനെ കെട്ടി കൊടുനിക്കണല്ല, ഒരു പണി എടുക്കൂല. ഓളൊക്കെ പിന്നെ കുറച്ച് പൈസ ഉള്ളോടത്തല്ലേ, അതിന്റെ അഹങ്കാരാണ്. ആ ഇപ്പൊ ഞാൻ തന്നെ ചെജ്ജ, അല്ലാന്നുണ്ടെങ്കി പിന്നെ ആ മുണ്ടപ്രാണി വന്നിട്ട് പിന്നെ ഇവിടൊക്കെ നേരാക്കേണ്ടി വരും. അതിനും വേണ്ടപ്പോ ഒരു റെസ്റ്റ് ഒക്കെ. മുണ്ടാ വെച്ചാന്നുള്ളതുകൊണ്ടേ ഓള് നല്ല മുതലാക്കലാണ് മറ്റോള്. അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാട്ടോ. അതൊരു പച്ച പാവാണ്, അതിനിട്ടിട്ട് ഇങ്ങനെ ഇടങ്ങറാക്കും. അതേ ഇങ്ങക്ക് ഉണ്ടാവുള്ളൂ. ആ എനിക്ക് നന്നായിട്ട് അറിയാം അതന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഇതൊക്കെ പൈസന്റെ ഉങ്കാണ്. കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് മൂടും തട്ടി ഓള് ഓളെ പണിയൊക്കെ പോവും. ഇക്ക എന്നെ ഉണ്ടാവുള്ളൂ. അതിനായിട്ട് നല്ല പോലെ നിന്നിട്ട് തന്നെ കാര്യമുള്ളൂ. അല്ല, ഇജ്ജിപ്പോ എവിടുക്ക പോണ്? ഞാനേ ഇന്ന് കുടുംബശ്രീ ഉണ്ടല്ലോ, അതിന് പോവാണ്.
ആ, ഇന്ന് കുടുംബശ്രീ ഉണ്ടല്ലോ. ഈ നേരം നോക്കുമ്പോ തന്നെ കുടുംബശ്രീക്കാ പോണത്. അതൊന്നു ഞാനേ ആ ഖദീജാനോട് ഒരു 100 ഉറുപ്പ്യ ചോദിച്ചീനു കുടുംബശ്രീയിൽ അടക്കാന്. അത് വാങ്ങാൻ വേണ്ടി പോവാണ്. ആ, എന്നാ ഇജ്ജ് ചെല്ലുന്നാ, നല്ല മഴക്കാറുണ്ട്. മഴയും വരുന്നുണ്ട്. ആയിക്കോട്ടെ എന്നാല്.
പൈസന്റെ കാര്യം പറഞ്ഞപ്പോഴൊക്കെ ഓർമ്മ, ഒരു 100 ഉറുപ്പ്യ തരാല്ലേ?
അത് ഞാൻ കൊടുന്നേരട്ടോ വൈകുന്നേരത്ത്. ഞാനട് പോട്ടെ എന്നാല്. ആ, ഓലൊക്കെ പറഞ്ഞതിൽ ഇപ്പൊ എന്താ തെറ്റുള്ളത്? രണ്ട് മരക്കൾ ഉണ്ടായിട്ട് ഞാൻ തന്നെ കെട്ടണം.
ഇങ്ങള് തിരുമ്പാൻ പോവാണെങ്കിലേ ഇതും കൂടി ഒന്ന് തിരുമ്പിട്ടോ.
എന്താ അനക്ക് അന്റെ തിരുമ്പ എന്റെ കജ്ജുമത്തെ വാളാണ്ട് ഊരി പോരുവോ? കൊറേ മുതലായിട്ടാണ് വന്നിക്കണെന്ന് വിചാരിച്ചിട്ട് തിരുമ്പാനൊന്നും പാടില്ലേ?
എനിക്ക് തിരുമ്പാനൊന്നും അറിയില്ല.
പിന്നെ എന്താണാവോ ഇജ്ജ് പഠിച്ചിക്കണത്? അന്റെ പെരക്കാർക്ക് അറിയില്ലേ ഇങ്ങനെ കല്യാണം കഴിച്ച് വന്നാല് പെരയില് പണിയെടുക്കേണ്ടി വരും എന്നൊക്കെ? അനക്കാരും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. ഈ പണികൾ ചെയ്യാൻ വേണ്ടിട്ടല്ല എന്റെ വാപ്പ ഇമ്മിന്നെ മുതലൊക്കെ തന്ന് കെട്ടിച്ചിക്കണത്. ഏ, ഈ കണ്ട കാട്ടിലുണ്ട് കാണുമ്പോഴാണ് ഭ്രാന്ത് പിടിക്കണത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇജ് അന്റതും അന്റെ മാപ്പിളിന്റെയും തിരുമ്പാ മതി. ഇന്റെ ഞാൻ തിരുമ്പിക്കൊണ്ട് ഇന്ന് പറിച്ചോനെ എത്തിച്ചിട്ട് എനിക്ക് തിരുമ്പാൻ വെച്ചാത്ത അസുഖമൊന്നും എനിക്ക് വന്നിട്ടില്ല. ഇന്റെ ഒക്കെ ഞാൻ തിരുമ്പിക്കൊണ്ട് ഇജ്ജ് അന്റെ അന്റെ മാപ്പിളിന്റെയും പോയിട്ട് തിരുമ്പാൻ നോക്ക്. ഓളത് ഒരു കൂട്ടല്ലേ, അത് പോക്ക് കുളിമുറിന്നാണെങ്കിലും കുത്തി തിരുമ്പാനുള്ളതുള്ളൂ. ഓളെ പൈസന്റെ അഹങ്കാരായിട്ട് ഓള് ഇന്റെ അടുത്തേക്ക് വരണ്ട. ഇതിക്കും വലിയ ആൾക്കാരെ കണ്ടിട്ടുള്ളോളാ ഞാന്. മഴയും ചാറുന്നുണ്ടപ്പൊ ഞാൻ ഒലുമ്പിട്ട് കാണ്ട് പോരെ, ഇങ്ങനെ നോക്കി നിക്കും മൂങ്ങട പോലെ. ഇത്രക്ക് പാവം പിടിച്ച പെണ്ണുങ്ങളൊന്നും ആവാൻ പാടില്ല. പക്ഷോനെ, ഇത് എത്ര കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് അന്നും ഇന്നും ഒരേപോലെ.
കുറച്ചും കൂടെ അടിച്ചു വരും പോത്തിന് വെജാതാവുക. എന്താ അന്റെ ഒക്കെ ഒരു സുഖം. മുതലുള്ളോടത്തുനിന്ന് കെട്ടിക്കൊടുന്നാ ഇങ്ങനൊക്കെ തന്നെ ഇരിക്കും. ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്റെ മകനെ പറയണം. പറഞ്ഞ് പറ്റിയിട്ടില്ല. ഇന്നെ ഭരിക്കാൻ വരുവോളേ. ആ നടന്ന തന്നെ. വിളിക്കണം. പറഞ്ഞ് നാവ് വൃത്തിയില്ല, എന്റെ കുട്ടി വിളിച്ചിട്ടുണ്ട്. ആ ഹലോ, വാലേക്കും അസ്സലാം. അന്നെ പറ്റിട്ട് ഇപ്പൊ ഇന്നും അങ്ങോട്ട് വിചാരിച്ചിട്ടുള്ളൂ. സുഖാണല്ലോ, കൊഴപ്പൊന്നുമില്ല. എന്താ ഉമ്മാന്റെ കുട്ടിയുടെ പാട്? ഏ പണിക്കിറങ്ങിക്കണെന്ന്. ആ ഇജ്ജ് ചായ കുടിച്ചില്ലേ? ആ എല്ലാരും ഇതാ ഇവിടെ ഒക്കെ ഉണ്ട്. ആ എന്റെ പെണ്ണുങ്ങളതാ മുറിയില്. അതിപ്പ എന്താ പറയാനുള്ളത്, എന്നും പറയുന്നല്ലേ. ആ ഒരു മുണ്ടാപ്രാണിനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇടങ്ങറാക്ക. അതാണെന്നുണ്ടെങ്കി ഒന്നും മുണ്ടൂല്ല, ഒന്നും പറയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഓൾക്ക് സുഖാണ്, അത് എന്തും കേക്കും. പാവല്ലടാ. അപ്പൊ ഞാൻ ഇന്നോളെ കൊറച്ച് ചീത്ത പറഞ്ഞ അതിന്റെ ദേഷ്യത്തിൽ മുറിയിൽ തന്നെ ഇരിക്കാണ്. നമ്മക്ക് സഹിക്കോ നമ്മളെ മുന്നിലിട്ടിട്ട് ഇങ്ങനൊക്കെ കാട്ടുമ്പോ. ഓളട്ടെടുത്ത് വേറെ മറ്റോക്ക് കൊണ്ടുകൊടുക്കാനായി താത്താക്കേ. ഇജ്ജ് ഇനി വിളിച്ചിട്ട് ചൂടാവാനൊന്നും നിക്കണ്ട, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ മതി. വേറെന്തെങ്കിലും പോണ്. ആ ഓന് ഇന്ന് പണിയുണ്ട് പറഞ്ഞിട്ടാണ് പോയിന്. ഉണ്ടോന്നൊന്നും അറിയില്ല. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ വേറെ വിശേഷിച്ചൊന്നും ഇല്ലല്ലോ. ആ വാലൈക്കും അസ്സലാം. എന്റെ കുട്ടി പാവാണ്. അത് എന്താ ചെയ്യാ, കാണാ കാട്ടില് കിടക്കുന്നത്. നേരെ പോലത്തെ പണിക്കോണു. ഒരു സമാധാനത്തിന് അങ്ങോട്ട് വിളിച്ചത്. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നങ്ങളും ഒന്നും അറിയിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പറഞ്ഞല്ലാതെ ഓള് സമ്മതിക്കൂല.
ഇക്കയാണല്ലോ വിളിക്കണം. ആ ഹലോ ഇക്ക. വലൈക്കും അസ്സലാം. ആ ഞാനിവിടെ ഓരോ പണിയിലേന്ന്. ആര് പറഞ്ഞു? ഉമ്മ നോണ പറയാ. ഞാൻ എടുക്കണുണ്ടല്ലോ പണികളൊക്കെ. നിങ്ങക്ക് നിങ്ങളെ അമ്മ പറഞ്ഞത് മാത്രമേ ഉള്ളൂ വിശ്വാസം. ഞാൻ പറഞ്ഞ വിശ്വസിക്കൂലല്ലോ. അല്ല ഇക്ക, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ ഇവിടെ പണിയൊക്കെ എടുക്കണ്ട്. ഞാൻ താത്താനെ ബുദ്ധിമുട്ടിക്കണൊന്നുമില്ല. ഉം ഉം ശരി. ഉമ്മാക്കൊന്ന് ഉമ്മ ഇവിടെ നിക്കാൻ വയ്യ. ഇവിടുത്തെ ഉമ്മ മൂത്ത മരോളെ വാക്കും കേട്ടുങ്ങാണ്ട് ഇന്നെ ഇങ്ങനെ ഓരോന്ന് പറയാ. ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് പോരാ? ഒന്നില്ലെങ്കിൽ അത്രയും മുതലേറ്റ് കേറി വന്നല്ലേ ഞാനിങ്ങണ്ട്. ഓല് ഞാൻ പണിയെടുക്കായിട്ട് എനിക്ക് ഇതൊക്കെ ചെയ്യലുണ്ടോ പണിയെടുത്തിട്ട്? ആ തള്ളനും മരോളും കൂടി എങ്ങനെയെങ്കിലും തെറ്റിക്കണം. എനിക്കൊരു ബുദ്ധി തോന്നണുണ്ട്. ഞാൻ അതേപോലെ ചെയ്യും. എന്റെ അമ്മായിമാന്റെ കുറച്ച് പൈസ ഉണ്ട് അൽമറയിൽ വെക്കണ്. അത് എടുത്തിട്ട് ഞാൻ മറ്റോളാണ് എടുത്തിക്കണെന്നുള്ളത് വരുത്തി തീർക്കും. കണ്ടോളി നിങ്ങൾ. ഞാൻ ചെയ്യും. നിങ്ങൾ അങ്ങനെ പറയണ പോലെ ഒന്നല്ല. ഇക്കെന്താ ഇവിടെ നല്ല പോലെ നിക്കൊന്നും വേണ്ടേ? എന്നെ കൊണ്ട് വയ്യ ഇവിടെ പണികളൊക്കെ എടുക്കാൻ. എന്താ എന്റെ കഥ? ഇജ് എന്താ ഇത് കണ്ടിക്കണത്? അതാണ് എനിക്ക് അറിയേണ്ടത്. ഞാൻ എന്നോട് നേരത്തെ നല്ല രീതിയിലല്ല ഞാൻ അനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഇജ് ഇന്നാലെങ്കിലും ഒന്ന് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ അനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഈ എന്താ ഈ കാട്ടണത്? ഇങ്ങോട്ട് കാട്ടിക്ക എന്റെ ഫോണ്. ഇങ്ങോട്ട് കൊണ്ട എന്റെ ഫോണ്. എന്റെ അമ്മാനോട് ഞാൻ പറഞ്ഞോളാം. ഇങ്ങോട്ട് കാട്ടേന്ന്. ആ ഹലോ, നിങ്ങളെ മകൾ ഇവിടെ എന്തൊക്കെ കാട്ടി കൂട്ടണെന്ന് അറിയ നിങ്ങക്ക്? ആ ഒരു പെണ്ണ് മുണ്ടാപ്രാണി ആയതുകൊണ്ട് അത് തിരിച്ചൊന്നും പറയില്ല എന്നുള്ളത് ഓൾക്കറിയാം. അതുകൊണ്ട് അതിനെ കൊണ്ടുള്ള പണിയൊക്കെ എടുപ്പിക്കുക. ഒരു പണി ഈ പെരന്റെ ഉള്ളിൽ ഓൾ എടുക്കണില്ല. ഓളെങ്ങനെ ഇതാക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് വിട്ടിക്കണത്? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മകളെ നിങ്ങൾക്ക് കല്യാണം കേൾപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
എന്നിട്ട് ഓള് എന്ത് പറഞ്ഞാലും അതിനനുസരിച്ചിട്ട് തുള്ളും ചെയ്യ. നിങ്ങളൊരു ഉമ്മയാണോ? അതാണ് എനിക്ക് അറിയണ്ടത്. നിങ്ങളൊരു ഉമ്മന്നെയാണോ? എന്റെ ഒരു മകളുണ്ടല്ലോ ആരാന്റെ പെരയിൽ നിക്കണ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി, എന്റെ മകള് എന്തേലും കാട്ടുന്നുണ്ടോ അവിടെ എന്നുള്ളത്. ഒരു ചീത്തപ്പേര് എന്റെ കുട്ടി കേൾപ്പിച്ചിട്ടില്ല. ഇനിയിപ്പൊ എന്റെ ആമക്കളായിക്കോട്ടെ ഓലും എന്റെ മൂത്ത മരുമോളും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവൾക്ക് മാത്രം എന്താ കുറച്ച് മുതലുണ്ട് വെച്ചിട്ടാ? അതൊന്നും ഇവിടെ നടക്കണ കാര്യല്ല കേട്ടോ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓളെ കൊണ്ടുപോയിക്കോളി ഇവിടുന്ന്. ഇനി ഓൻ എന്നാണോ നാട്ടിക്ക് വരുന്നത് അന്ന് വന്നാ മതി. എന്നിട്ട് വന്നിട്ട് ഇവിടെ നിക്കാൻ പറ്റൂല. വേറെ ഏതേലും ഒരു പെരെടുത്തിട്ട് ഓല് മാറിക്കോട്ടെ. ഇവിടെ സ്വസ്ഥത വേണം, ഒരു സമാധാനം വേണം. 24 മണിക്കൂർ ഈ ഒരു മുറിയിൽ തന്നെ ഓ മറ്റോൾ എന്തേലും വെച്ചുണ്ടാക്കണ്ടെങ്കി അത് തിന്നും ചെയ്യാ. എന്നിട്ട് ഈ മുറിയിൽ വന്നിരിക്ക. എന്നിട്ട് ഇപ്പൊ ഞങ്ങളെ രണ്ടാളെ കുറ്റം നിങ്ങൾക്ക് വിളിച്ച് പറയല്ലേ? ഇതിപ്പോ ഞാൻ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കി എന്റെ പൈസ പോയത് എന്റെ മൂത്ത മരുമോൾ എടുത്തു എന്നല്ലേ ഞാൻ വിചാരിക്കുക. പടച്ചോനായിട്ട് കേൾപ്പിച്ചു തരും എനക്കിത്. ആ പറഞ്ഞ് മനസ്സിലായി കളി മകളെ. നടി ഇനി അനക്ക് നല്ല പോലെ നിക്കണമെന്നുണ്ടെങ്കിൽ നിക്ക, അല്ലാന്നുണ്ടെങ്കിൽ കൂടും കുടുക്കി എടുത്തിട്ട് എന്റെ പെരേക്ക് പോയിക്കോ. ഞാൻ എന്റെ ഉമ്മാനോട് പറഞ്ഞിക്കണം, ഇതൊന്നും ഇനി ഇവിടെ നടക്കൂല. അനക്കെന്താ നല്ല പോലെ നിന്നാ വരിക? അതാണ് എനിക്ക് അറിയേണ്ടത്. അതിന്റെ പിന്നാലെ എന്തേലൊക്കെ അല്ലറ ചില്ലറ പണിയോട് എടുത്തിട്ട് അനക്ക് ഇവിടെ നിന്നൂടെ? അന്നെ ഞാൻ എന്തേലും പറയാൻ വരുന്നുണ്ടോ? ഇജി ദുരുമ കാട്ടിട്ടല്ലേ ഞാൻ പറയുന്നത്. അപ്പൊ ഞങ്ങളെ രണ്ടും കൂടി എനിക്ക് തെറ്റിച്ചണം, ഓളെ കള്ളത്തിയാക്കണം. കൂടുതലൊന്നും ഞാൻ പറയണില്ല. വേണ്ട വേണ്ട വെക്കുമ്പത്. ഹലോ, നിങ്ങളുണ്ട് ഇതിന് കാരണം. നിങ്ങളല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത്. ഒരു പണി എടുപ്പിക്കൂല, ഒക്കെ ഇങ്ങനെ ആക്കിയത് നിങ്ങളാണ്. ഇപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ പണിയെടുക്കേണ്ടി വരുമെന്ന് എനിക്കറിയായിരുന്നോ? ഞാൻ വിചാരിച്ചു ഞാൻ വെറുതെ ഇരുന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലാന്ന്. ഞാനൊന്നാണ്ട് വരുന്നൊന്നുമില്ല. എന്തിനാണ് വെറുതെ എന്റെ ജീവിതം കളഞ്ഞിട്ട് ഞാനാണ്ട് വരുന്നേ? ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഇപ്പൊ നല്ലപോലെ നിന്നല്ലാതെ മാർഗമില്ല. സുഖമൊക്കെ പോയി.